ഞാനിന്നിവിടെ 1 kg plum കേക്കിൻ്റെ റെസിപ്പിയാണ് എല്ലാവരുമായിട്ട് പങ്കുവയ്ക്കുന്നത്. കേക്കിനാവശ്യമായ 1.5 കപ്പ് മൈദയാണ് നമ്മൾ എടുത്തു വച്ചിരിക്കുന്നത്. കപ്പ് വടിച്ചെടുക്കണം. ഒരു കപ്പും അര കപ്പും മൈദയാണ് നമ്മൾ വടിച്ചെടുത്ത് വെച്ചിരിക്കുന്നത്. മൈദ നമ്മൾ അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്, അത് നന്നായിട്ട് അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അതിലേക്ക് 1.5 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. 3 പ്രാവശ്യം ഇതേപോലെ നന്നായിട്ട് അരിച്ചെടുക്കണം. കേക്കിന് നിർബന്ധമാണ് നമ്മൾ മൈദ അരിച്ചെടുക്കണം എന്നുള്ളത്. 3 പ്രാവശ്യം അരിച്ച ശേഷം അതിലേക്ക് ഒരു മസാലപ്പൊടി ചേർക്കണം. മസാലപ്പൊടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കറുകപ്പട്ട, ഗ്രാമ്പു, ഏലക്ക ഇവയെല്ലാം ഒന്ന് വറുത്ത് പൊടിച്ചതാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. പൊടിച്ചു വെച്ച മസാലയിൽ നിന്ന് 1 ടീസ്പൂൺ മാത്രമേ ഞാൻ ചേർക്കുന്നുള്ളൂ. പൊടിയിലേക്ക് ചേർത്ത് മിക്സ് ചെയ്ത് വെക്കുകയാണ്.
കേക്കിലേക്ക് അര കപ്പ് പഞ്ചസാരയും ചെറിയ കഷ്ണം ചുക്കും കൂടി മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കാം. 1 ടേബിൾ സ്പൂൺ ഓറഞ്ചിൻ്റെ ക്രഷും 1 ടേബിൾ സ്പൂൺ മിക്സഡ് ഫ്രൂട്ടും എടുത്തു വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓരോ ടീസ്പൂൺ വീതം വാനില എസൻസും ഓറഞ്ച് എസൻസും പൈനാപ്പിൾ എസൻസും ചേർത്ത് മിക്സ് ചെയ്ത് വെക്കണം.
സോക്ക് ചെയ്ത 2 കപ്പ് ഡ്രൈ ഫ്രൂട്ട്സാണ് എടുത്തു വെച്ചിരിക്കുന്നത് അരിപ്പയിൽ. അതിലേക്ക് കാൽ കപ്പ് കശുവണ്ടി നുറുക്കിയത് ചേർത്ത് കൊടുക്കാം. കേക്ക് ഉണ്ടാക്കാൻ 7 ഇഞ്ചിൻ്റെ കേക്ക് ടിന്ന് നമ്മൾ ബട്ടർ പേപ്പർ ഇട്ട് വെച്ചിട്ടുണ്ട്. ഒട്ടും നനവില്ലാത്ത ബൗളിലേക്ക് നമുക്ക് 3 മുട്ടയാണ് 1 kg കേക്കിന് എടുക്കേണ്ടത്. കേക്ക് ഉണ്ടാക്കുമ്പോൾ കൈകളിലൊന്നും നനവ് പാടില്ല. നനവ് ഉണ്ടായാൽ നമ്മുടെ കേക്ക് ഫ്ലോപ്പായി പോകും. 3 മുട്ടയും നമ്മൾ പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കണം. പഞ്ചസാര ചേർത്ത ശേഷം പയ്യെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം വേണം ബീറ്റർ ഓൺ ചെയ്യാൻ. ബീറ്റർ ഇല്ലയെന്ന് കരുതി ആരും വിഷമിക്കേണ്ട. നമ്മുടെ വീട്ടിലൊരു തടിത്തവി ഉണ്ടെങ്കിൽ അത് വെച്ചായാലും നമുക്ക് മിക്സ് ചെയ്യാം. തടിത്തവി വെച്ച് മിക്സ് ചെയ്യുമ്പോൾ കുറച്ച് കൂടുതൽ സമയം മിക്സ് ചെയ്യേണ്ടതായിട്ട് വരും. കേക്ക് മിക്സ് ചെയ്യണതിന് മുമ്പ് നമ്മൾ ഓവൻ ഒന്ന് പ്രീ ഹീറ്റ് ചെയ്യാൻ വെക്കുകയാണ്. പ്രീ ഹീറ്റ് ചെയ്യുന്ന സമയം കൊണ്ട് നമുക്ക് കേക്ക് മിക്സ് ചെയ്യാം. മുട്ടയുടെ മിക്സിലേക്ക് നമുക്കൊരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. മുട്ട നന്നായി ബീറ്റ് ചെയ്യണം. നന്നായി ബീറ്റ് ചെയ്ത് പൊന്തണ വരെ നമുക്ക് മിക്സ് ചെയ്യണം. ഏകദേശം പഞ്ചസാര അലിഞ്ഞ് ക്രീമി പരുവാവും. ഈ ഒരു ടെക്സ്ചറാണ് നമുക്ക് വേണ്ടത്. ഇനി നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സിലേക്ക് 2 ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് കൊടുക്കണം. മൈദ ഇങ്ങനെ ഡ്രൈ ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ കേക്കിൻ്റെ താഴേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എല്ലായിടത്തും നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സ് എത്തണം, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ നമ്മൾ മിക്സ് ചെയ്ത് വെക്കുന്നത്. ഡ്രൈ ഫ്രൂട്ട്സ് സോക്ക് ചെയ്തതിൻ്റെ ജ്യൂസാണ് ആ പാത്രത്തിൽ 2 ടേബിൾ സ്പൂൺ ഇരിക്കുന്നത്. അത് നമുക്ക് കേക്കിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടതായിട്ട് വരും. എടുത്തു വെച്ചിരിക്കുന്ന ജാമും എസൻസും എല്ലാം നമ്മുടെ മുട്ടയുടെ ബാറ്ററിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒരു കാൽ കപ്പ് കാരമൽ സിറപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. കാരമൽ സിറപ്പ് ചേർത്ത് കൊടുത്ത ശേഷം നന്നായി ഒന്ന് ബീറ്റ് ചെയ്യണം. നമ്മളിതിലേക്ക് 1 ടീസ്പൂൺ തേൻ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേൻ ചേർത്ത് കൊടുക്കുന്നത് ആരും സ്കിപ്പ് ചെയ്യരുത്. ഡ്രൈ ഫ്രൂട്ട്സ് സോക്ക് ചെയ്ത ജ്യൂസാണ് 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നത്. ബാറ്റർ നന്നായി മിക്സ് ചെയ്ത ശേഷം അര കപ്പ് സൺഫ്ലവർ ഓയിൽ സാവകാശം ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്യണം. ഓയിൽ മിക്സ് ചെയ്യുമ്പോൾ ബീറ്ററിൻ്റെ സ്പീഡ് കുറച്ചിട്ടിട്ട് വേണം നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കാൻ. കുറച്ച് സമയമേ നമ്മൾ മിക്സ് ചെയ്യാൻ പാടുള്ളൂ, ഒരുപാട് സമയമിട്ട് മിക്സ് ചെയ്യരുത്. ഇനി നമുക്ക് ബീറ്ററിൻ്റെ ബ്ലേഡ് ഊരി വയ്ക്കാം. ഇനി ബീറ്ററിൻ്റെ ആവശ്യമില്ല. ഇനി സാവകാശം നമുക്ക് ബാറ്ററിലേക്ക് പൊടികൾ അരിച്ച് ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ കേക്ക് എല്ലാവരും ഈ ക്രിസ്മസിന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റായിരിക്കും. ഞാനിവിടെ എനിക്ക് ചേർക്കാൻ എളുപ്പത്തിന് പൊടി ഈ വശത്തേട്ട് മാറ്റി വയ്ക്കുന്നുണ്ട്. നമ്മൾ ഓരോ തവണയും അരിച്ച് ചേർത്ത ശേഷം സ്പാച്ചില വെച്ച് സാവകാശം പൊടികൾ മിക്സ് ചെയ്യുകയാണ്. ഓരോ പ്രാവശ്യം അരിച്ച് ചേർത്ത് മിക്സ് ചെയ്ത ശേഷം നമുക്ക് ഓരോ പ്രാവശ്യവും പൊടി ഇടുമ്പോൾ ഓരോ 2 ടേബിൾ സ്പൂൺ ഡ്രൈ ഫ്രൂട്ട്സും ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്യണം. എല്ലാ പൊടിയും നമ്മൾ ചേർത്ത് കൊടുത്ത് ഡ്രൈ ഫ്രൂട്ട്സും ചേർത്ത് കൊടുത്ത് ബാറ്റർ ഇവിടെ നമ്മൾ റെഡിയാക്കിയിരിക്കുകയാണ്. സാവകാശം വേണം നമ്മൾ കേക്കിൻ്റെ മിക്സ് ചെയ്യാനായിട്ട്. ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ സാവകാശം ചെയ്യണം. നമ്മുടെ ബാറ്റർ ഇവിടെ നല്ല ടെക്സ്ചറിൽ കിട്ടിയിട്ടുണ്ട്, നല്ല ടൈറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ രീതിയിൽ വേണം പ്ലം കേക്കിൻ്റെ ബാറ്റർ ഇരിക്കാൻ. നമ്മുടെ ബാറ്റർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഉറപ്പായിട്ടും ഈ കേക്ക് റെസിപ്പി ഫോളോ ചെയ്താൽ എല്ലാവർക്കും ഈ വർഷം നല്ലൊരു കേക്ക് തയ്യാറാക്കാൻ സാധിക്കും. ഉണ്ടാക്കി നോക്കിയിട്ട് എല്ലാവരും അഭിപ്രായം പറയണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. സാവകാശം നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ നമുക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കേക്കിൻ്റെ ബാറ്റർ ഒഴിച്ച ശേഷം നമ്മൾ അധികം നേരം ടാപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ പ്ലം കേക്കിന് മാത്രം നമ്മളധികം ടാപ്പ് ചെയ്യാൻ പാടില്ല, അതിൻ്റെ നട്ട്സെല്ലാം താഴേട്ട് പോകും. അതുകൊണ്ട് നമ്മളൊന്ന് പയ്യെ സ്പാച്ചില വെച്ച് തൂത്ത് കൊടുത്താൽ മാത്രം മതി കേക്കിൻ്റെ മുകൾ ഭാഗം. ഇനി നമുക്ക് കേക്കിൻ്റെ ബാറ്ററിൻ്റെ മുകളിലേക്ക് ഇഷ്ടമുള്ള നട്ട്സെല്ലാം ചേർത്ത് കൊടുക്കാം. നമ്മൾക്ക് കേക്ക് ഉണ്ടാക്കുമ്പോൾ നമ്മുടെ വീട്ടിലുള്ള ഏത് ഐറ്റം വെച്ചായാലും ഉണ്ടാക്കാം. നമ്മൾ സോക്ക് ചെയ്യണമെന്നില്ല, സോക്ക് ചെയ്യാണ്ട് നമുക്ക് നട്ട്സ് ചേർക്കാം, അതിനൊരു കുഴപ്പമുണ്ടാവില്ല. എല്ലാവരും ഈ രീതിയിൽ തന്നെ ചേർത്ത് കൊടുത്തോളൂ. ഞാനിവിടെ സോക്ക് ചെയ്തു എന്ന് മാത്രം. സോക്ക് ചെയ്യാണ്ട് നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ചേർത്ത് നമുക്ക് കേക്ക് ഉണ്ടാക്കാം, ഒരു കുഴപ്പമില്ല. കേക്കിൻ്റെ മുകളിൽ നട്ട്സൊക്കെ ചേർത്ത് കൊടുത്ത ശേഷം ഓവനിലേക്ക് വെക്കാൻ പോവാണ്. പ്രീ ഹീറ്റ് ചെയ്ത ഓവനിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം. ഒരു 1.5 മണിക്കൂറോളം നമ്മുടെ കേക്ക്
വേവേണ്ടതായിട്ട് വരും. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പ്ലം കേക്കിന് മാത്രം നന്നായിട്ട് സമയമെടുക്കും തയ്യാറായിട്ട് കിട്ടാനായിട്ട്. നമ്മുടെ കേക്ക് ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമുക്ക് എടുത്ത് നോക്കാം. എന്നിട്ടൊരു ചെറിയ കമ്പി വെച്ച് നമ്മുടെ പപ്പടക്കോലൊക്കെ വെച്ച് നമുക്കൊന്ന് കുത്തി നോക്കാം. അപ്പോൾ ഒട്ടണില്ല എങ്കിൽ നമ്മുടെ കേക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടാറാനായിട്ട് വെക്കണം. കേക്കിൻ്റെ ട്രേയിൽ നിന്ന് സാവകാശം നമ്മൾ പൊക്കിയെടുക്കണം. നമ്മുടെ ബട്ടർ പേപ്പർ പൊക്കത്തിൽ വെച്ചേക്കണോണ്ട് നമുക്ക് എളുപ്പമാണ് പൊക്കിയെടുക്കാനായിട്ട്. ഇതുപോലെയുള്ളൊരു സ്റ്റാൻഡിലേക്ക് വേണം നമ്മൾ കേക്ക് ചൂടാറാൻ വെക്കാനായിട്ട്. നന്നായി ചൂടാറിയ ശേഷം വേണം നമ്മളത് മുറിക്കാനായിട്ട്. നമ്മുടെ കേക്ക് ഇവിടെ സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. അടിപൊളി കേക്കാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കണം. നമുക്ക് ഓവനില്ലാന്ന് കരുതി ആരും സങ്കടപ്പെടേണ്ട. നമുക്ക് സ്റ്റൗ ടോപ്പിലും ഉണ്ടാക്കാം. ഞാൻ ആദ്യമൊക്കെ കുക്കറിലാണ് കേക്ക് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ബൈജേട്ടൻ എനിക്ക് ഓവനൊക്കെ മേടിച്ചു തന്ന കാരണം ഞാൻ കേക്കൊക്കെ ഇപ്പോൾ ഓവനിലാണ് തയ്യാറാക്കുന്നത്. ഇത് എൻ്റെ ഒരു കേക്ക് ഓർഡർ കിട്ടിയതായതുകൊണ്ട് ഞാനിത് ഇവിടെ മുറിക്കണില്ല കേട്ടോ. എല്ലാവരും ഈ റെസിപ്പി ഫോളോ ചെയ്ത് കേക്ക് ഈ വർഷം ക്രിസ്തുമസിന് ഉണ്ടാക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം. എല്ലാവർക്കും ക്രിസ്തുമസ് ആശംസകൾ.